ഒരു മിനിറ്റ്.
അപ്പൊ എന്റെ കണ്ണ്.
കറക്കാം.
ആ കറക്ക് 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 കറക്ക്,
ഞാൻ കറക്കാം.
കറക്കാരെങ്കിലും ഒന്ന് വേഗം.
പെട്ടെന്ന് കറക്ക്. ആ
ആ
ഇതെന്തോന്ന് കളിയുടെ?
കളിക്കുന്നുണ്ടോ അളിയൻ?
കളിക്കായിരുന്നു ഞാൻ. മറ്റേ മീറ്ററിന്റെ സ്വിച്ച് ഇടാൻ വന്നേണ്ട.
ഏത് മീറ്ററിന്റെ?
നമ്മളെ മോട്ടറിന്റെ.
ഞാൻ ഇട്ടിട്ട് തരാം.
ആ എന്നാ ഞാൻ കളിക്കണം. ഓ കളി
കളിക്കല്ലേ?
മാമ കെട്ടണോ? ഞാൻ കെട്ടണോ?
ഇപ്പൊ ക്യാച്ചറാര്?
ഞാൻ തന്നെ കെട്ടട്ടോ.
പിന്നെ നീ എന്നെ കെട്ട്, ഞാൻ കെട്ടിത്തരാം.
ആ മുറുക്ക കൂട്ടി കൊടുക്കണേ.
മുറുക്ക് കേട്ട നൈസിനെ ഒളിഞ്ഞു നോക്കിയോ കേട്ടോ.
മുറുക്ക.
ഓക്കെ,
അല്ലല്ല, ഒളിഞ്ഞു നോക്കല്ലേന്ന്.
മുറുക്ക ഇതെന്തിനിത്? ആ
മതി മതി മതി.
തിരിഞ്ഞാൻ കടിച്ചോറാ, തിരിഞ്ഞാൻ കടിച്ചോറ്. ബാക്കിൽ ആളുണ്ട്.
അല്ലല്ല.
എടാ സുമേഷേ, ഡാ സുമേഷേ,
ആ എടാ എന്താടാ?
ഓ എത്ര നേരം അമ്മ വിളിക്കണത്. ആ ശിവന്റെ അടുത്ത് മോട്ടോർ ഓൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ട് അവൻ ഇതുവരെ ഓൺ ചെയ്തില്ലേ?
ഇല്ലെന്ന്.
എടാ ഞാനെന്നാ ഒന്ന് നോക്കിട്ട് വരാം.
ഒന്ന് പെട്ടെന്ന് പോയി നോക്കണം.
ആ ആ ആ ബെസ്റ്റ്. മോട്ടറിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് പകരം വേറെ ഏതോ സ്വിച്ച് ആണോ ചെറുക്കൻ ഓൺ ചെയ്തിരിക്കുന്നത്. ശിവ, ശിവ,
ഞാൻ തൊട്ടില്ല, ആരും തൊട്ടില്ല, ആരും തൊട്ടില്ല, ആരും തൊട്ടില്ല, ആരും തൊട്ടില്ല, ആരും
ആരെയാ തൊട്ടത്?
ആരെ തൊട്ടില്ലെന്ന്.
തൊട്ടില്ല, ആരും തൊട്ടില്ല, ആരും തൊട്ടില്ല, ആരും തൊട്ടില്ല.
തോർത്തി തൊട്ട് തൊട്ട് തൊട്ട്.
തൊട്ട് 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 ആരെ തൊട്ട്?
ഓ എന്താ പറ്റി?
നിന്നോട് മോട്ടർ ഇടാൻ പറഞ്ഞിട്ട് നീ മോട്ടർ ഇട്ടായിരുന്നോന്ന്?
മോട്ടറൊക്കെ അപ്പൊ അരമണിക്കൂർ മുമ്പ് ഇട്ടില്ലേ?
എപ്പോ ഇട്ട്? അരമണിക്കൂർ മുമ്പ് ഇട്ടെന്ന്.
എടാ അരമണിക്കൂർ മുമ്പ് ഇട്ടില്ലേടാ? നീയല്ലേ ഇവനാണ് ഇട്ടത്?
ആ ഇട്ട് അരമണിക്കൂർ മുമ്പ് ഇട്ട്
നീ മോട്ടറാണോ ഇട്ടതോ ചായപ്പിലെ ലൈറ്റാണോ ഇട്ടേ?
മാറിപ്പോയി.
മാറിപ്പോയടാ, മാറിപ്പോയെന്ന്.
ആ
ഞാൻ കേട്ടവൻ പറഞ്ഞ. ഓരോന്ന് ഏൽപ്പിച്ചാലും ചെയ്യല.
നിന്റെ അടുത്ത് ഞാൻ എന്തോടാ പറഞ്ഞു?
മോട്ടറുടെ
എന്നിട്ട് നീ ഇട്ടാ?
അല്ല ഇട്ട്, പക്ഷെ സ്വിച്ച് മാറിപ്പോയി.
ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
നിന്റെ അടുത്തല്ലേടാ പറഞ്ഞേട്ടാ?
ഓ
നീ നിന്നെ പിന്നെ അവനെ പറഞ്ഞു വിട്ടത്.
അല്ല, ഞാൻ ഇവിടെ വന്നപ്പോഴാ അളിയാ. പിന്നെ
ഇനി പന്തപ്പഴേ പോയപ്പോഴെന്നുള്ള കാര്യമൊന്നും പറയാനൊന്നും വേണ്ട. ഇനി മേലെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്താ നോക്കിയോ?
അതെങ്ങനെ ശരിയാവും ചേട്ടാ? പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാതിരിക്കാൻ പറ്റുന്ന അങ്ങനെ?
ആ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നത് ഞാൻ പറഞ്ഞ അതുപോലെ കേട്ടാ മതി.
അപ്പൊ പിന്നെ നമുക്ക് കുളിക്കൊന്നും വേണ്ടേ?
ആരാടാ കറണ്ട് ബില്ലടക്കണത്?
അത് ഞാനല്ലേ ചേട്ടൻ പൈസ ഞാൻ കൊണ്ട് അടയ്ക്കുന്നത്.
നീ അല്ലേടാ?
നീയാ?
ആ
ആ മേലെ പൈപ്പിൽ നിന്ന് അങ്ങനെ വെള്ളം എടുത്താ
തൃപ്തിയായല്ലോ ഇപ്പൊ എല്ലാത്തിനും.
ഞാൻ കുളിച്ചോണ്ടിരുന്നല്ലേ കാണിച്ചു തരായിരുന്നു.
പോയിട്ട് കണ്ടിട്ട്
കളിക്കാവാ.
ഞാൻ കളിക്കുന്നില്ല, എനിക്ക് വയ്യ.
പിന്നെ പൈപ്പില്ലേ നമുക്ക് വെള്ളം കിട്ടാത്ത പോലെ.
പിന്നെ നമ്മുടെ ചേട്ടൻ്റെ കളി.
ആ നമ്മള് കോരി എടുക്കും. നീ കൊള്ളാം, ഞാൻ കൊള്ളാം. ചക്കനെ നീ വന്നാ ഞാൻ വരാം അല്ലേ?
അളി കോരി
അയ്യോ ഇത് നോക്കടാ, തൊട്ടി എവിടെ?
തൊട്ടിയില്ലേ?
തൊട്ടിയില്ല.
തൊട്ടി
പൊക്ക അവിടെ വല്ല നോക്കടാ.
എന്തോന്നടേ?
തൊട്ടി കാണില്ലളിയാ മാമല്ല. തൊട്ടിയും കയറും കാണില്ല.
അയ്യോ കാണില്ലേ? എവിടെ പോയി?
അളേ തൊട്ടി തൊട്ടി ഇല്ല ഇവിടെ. തൊട്ടി ഇരുന്നത്
ഉണ്ടായിരുന്നല്ല, കാണുന്നില്ലേ?
കാണുന്നില്ല.
അയ്യോ അയ്യോ,
ശ്ശെ, എന്തൊരു കഷ്ടം നോക്ക്.
അളിയാ. തൊട്ടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കും കേട്ടാ.
ആ ഏത് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കും?
ഏതെങ്കിലും പൈപ്പിൽ നിന്ന് എടുക്കും.
എല്ലാ പൈപ്പും പൂട്ടി വെക്കണ മാത്രമല്ല, മെയിൻ ഞാൻ അടച്ചു വയ്ക്കും.
എന്നെ പൊന്നെ ചേട്ടൻ ചുമ്മാ കളിക്കാൻ തൊട്ടി കയറി തന്നാണ്.
തൊട്ടി കയറില്ലടാ, തൊട്ടിയും കയറി കാണാനില്ലല്ലോ. നിങ്ങൾ നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
ആ
വെള്ളത്തിന്റെ അടി പോയില്ലേ, പിന്നെ എങ്ങനെ കാണും?
അത് കാണുന്നില്ലല്ലോ
ആ കാണാൻ പറ്റില്ല, വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്നത് എങ്ങനെ കാണാൻ പറ്റും?
നോക്കട്ടെ അളിയാ, നോക്കണേനിപ്പ എന്ത്?
നോക്കാൻ പറ്റൂലല്ലോ, വെള്ളത്തിന്റെ അടിയിൽ കിടക്കുകയല്ലേ.
ചേട്ട.
ചേട്ടാ ഇത് എന്തിനാടാ ഇത്?
ആ എന്റെ പ്രശ്നം എന്താണ്?
അളിയ എന്താണ് അളിയന്റെ പ്രശ്നം എന്താണ്?
ഞാൻ അരമണിക്കൂറാണ് ബാത്റൂമിൻ്റെ അകത്ത്, നിനക്കറിയാമോ? ആ നീ സോറി പറയണം എൻ്റെ അടുത്ത്, നീ സോറി പറയണം എൻ്റെ അടുത്ത്.
ഓ അങ്ങനെ അളിയെ ഒളിപ്പിച്ച് വെച്ചേക്കാണ്.
ആ നീയും പറയണം.
ആ
നിന്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലേ സ്വിച്ച് ഇടാൻ വേണ്ടിട്ട്?
ഞാനെന്തിനാ
അളിയെടുത്തിട്ടേടാ.
നീ ഇട്ടില്ലല്ല, നീ ഇട്ടില്ലല്ല.
ഞാൻ
സോറി പറ നീ ആദ്യം
പറഞ്ഞു വിട്, പറഞ്ഞു വിട്.
പറ.
സോറി പറയാതെ തൊട്ടി എടുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ സോറി പറയാതെ തൊട്ട് എടുക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ മതി.
ആ
ഒന്ന് പറയടേ, എടേ സോറി പറ. ഞാൻ SORR പറഞ്ഞു. എടേ ഒരു സോറി അങ്ങ് പറഞ്ഞുകൂടായിരുന്നു.
എടാ ഇത് പിന്നെ ചുമ്മാ മുട്ടാ തർക്കമല്ലേടാ അത്.
മുട്ടാ തർക്കോ എന്ന് പറഞ്ഞാൽ സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളായിരുന്നു.
ആ സോറി പറഞ്ഞാൽ തൊട്ടി തിരിച്ച് കയറി വരൂ.
ആ ചിലപ്പോ കയറി വന്നാലോ.